ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരെ നടക്കാനിരിക്കുന്ന അനൗദ്യോഗിക ടെസ്റ്റ് മത്സരത്തിനുള്ള ഇന്ത്യ എ ടീമിനെ കഴിഞ്ഞ ദിവസമായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. ഇന്ത്യൻ യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഋഷഭ് പന്താണ് ഇന്ത്യ എ ടീമിനെ നയിക്കുന്നത്. ഈ ഒരു ടീമിൽ ഇന്ത്യൻ താരമായ സർഫറാസ് ഖാന് ഇടം നൽകിയിരുന്നില്ല. ഇതിനെതിരെ ഇപ്പോൾ ഇതാ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ സ്പിൻ ഇതിഹാസ താരമായ Ravichandra Ashwin. സർഫറാസ് ഖാനെ ടീമിൽ ഉൾപ്പെടുത്താത്തതിന്റെ പിന്നിലെ ഒരു യുക്തിയും തനിക്ക് കാണാൻ കഴിയുന്നില്ല എന്നാണ് അശ്വിൻ പറയുന്നത്. താരത്തെ ടീമിൽ ഉൾപ്പെടുത്താത്തതിന്റെ നിരാശയും അശ്വിൻ രേഖപ്പെടുത്തി. ഇന്ത്യൻ ഇതിഹാസ താരമായ സച്ചിൻ തെണ്ടുൽക്കറിന്റെ റെക്കോർഡിനെ മറികടക്കാൻ തനിക്ക് കഴിയുമായിരുന്നെന്ന് ഓസ്ട്രേലിയയുടെ മുൻ താരമായ മൈക്ക് ഹസി. കൂടുതൽ റൺസ് നേടിയിട്ടുള്ള സച്ചിനേക്കാൾ 5000 റൺസ് കൂടുതൽ നേടാൻ തനിക്ക് കഴിയുമായിരുന്നുവെന്ന് ഹസി പറയുന്നു. രാജ്യാന്തര ക്രിക്കറ്റിൽ നേരത്തെ അരങ്ങേറ്റം കുറിക്കാൻ തനിക്ക് കഴിയുമായിരുന്നു എങ്കിൽ സച്ചിന്റെ റെക്കോർഡിനെ മറികടക്കാൻ കഴിയുമെന്നായിരുന്നു ഹസി പറയുന്നത്. 29-ാം വയസ്സിലായിരുന്നു രാജ്യാന്തര ക്രിക്കറ്റിൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ഹസി അരങ്ങേറ്റം കുറിച്ചത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.